Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് ഓഫർ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഓഫർ പ്രൈസ്. താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ആർക്ക് വേണേലും ഈ ഒരു റീഡിങ്സ് കാണാവുന്നതാണ്. എന്നാൽ നിങ്ങൾ റെസനേറ്റ് ആവുന്നവർക്ക് മാത്രമേ റീഡിങ്സ് കാണാവുള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ വരുന്നിടം വരെ കാത്തിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ ഈ ഒരു റീഡിങ് കാണാതിരിക്കുക, കാണാതെ ഇരിക്കുക. ഓക്കെ, അപ്പം നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe, please guide us. Universe, please guide us. Universe, please guide us. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളല്ലാതെ മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ? എന്താണ്? Divine, please guide us. പേഴ്സന്റെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങളല്ലാതെ മറ്റൊരു റിലേഷൻഷിപ്പായിട്ടുണ്ടോ എന്നതാണ് നമ്മൾ ഇന്ന് റീഡിംഗായിട്ട് നോക്കുന്നത്. Universe, please guide us. Divine, please guide us. Universe, please guide us. Okay, bottom of the deck, the Hanged Man and Four of Swords and Three of Cups ആണ് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ആ ഒരു പേഴ്സണ് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ? എന്താണ് അവർ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ആളുകളുടെ കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ നോക്കുന്നത്. Universe please guidance. Okay, അപ്പം നിലവിൽ ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു ജീവിതത്തിലെ തേർഡ് പാർട്ടി കടന്നു വന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു നിസ്സാരമായിട്ടുള്ളൊരു വ്യക്തിയല്ല, അത്ര ഒരു തള്ളിക്കളയാൻ പറ്റുന്ന ഒരു പേഴ്സൺ അല്ല ഇവിടെ വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണ് എന്താ പറയുക, നേരത്തെ ഉണ്ടായിരുന്നൊരു പേഴ്സൺ ആയിരുന്നെന്നാണ് കാണിക്കുന്നത്. അതായത് കഴിഞ്ഞു പോയ ഒരു സമയങ്ങളിൽ നിങ്ങൾ വരുന്നതിന് മുൻപ് മേ ബി എക്സ് വൈഫ് ആവാം, എക്സ് ഹസ്ബൻഡ് ആവാം, ഭാര്യയാവാം, ഭർത്താവാവാം, മുൻ കാമുകനാവാം, മുൻ കാമുകിയായിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി അത്ര പെട്ടെന്ന് നമുക്ക് മാറ്റിക്കളയാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. തേർഡ് പേഴ്സൺ അതിശക്തമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവർക്കെതിരെ അവരോട് ആരെങ്കിലും എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം തന്നെ, അതാരാണോ എതിർക്കുന്ന ആൾ, എതിർക്കപ്പെടുന്ന ആൾ ആ ഒരു വ്യക്തിയെ നല്ല രീതിക്ക് ഉപദ്രവിക്കും ഈ തേർഡ് പേഴ്സൺ. അവരെ കണ്ണും പൊട്ടി എന്തും ചെയ്യുവാൻ മടിക്കില്ലാത്തൊരു വ്യക്തിയാണ് തേർഡ് പേഴ്സൺ. അവരെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ ഇമോഷൻസിന് ഒരു വില കൽപ്പിക്കാത്തൊരു വ്യക്തിയാണ്. തോന്നുമ്പം എന്ത് വേണമെങ്കിലും ചെയ്യുന്നൊരു വ്യക്തിയാണ്. വായിൽ വരുന്ന എന്ത് കാര്യങ്ങളും വിളിച്ച് പറയുന്നൊരു വ്യക്തിയാണ് തേർഡ് പേഴ്സൺ. അപ്പോൾ തേർഡ് പേഴ്സണെ നിങ്ങൾക്കും ചില, ഇതൊരു ജനറൽ റീഡിംഗ് ആയതിനാൽ തന്നെ നമുക്ക് കാണുന്നത് നിങ്ങൾക്ക് ചില വ്യക്തികൾക്ക് ഈ തേർഡ് പേഴ്സൺ ഓൾറെഡി അറിയാം. എന്നാൽ ചില വ്യക്തികളുടെ കാര്യം നോക്കുമ്പോൾ നിങ്ങൾക്കറിയില്ലാത്ത തേർഡ് പേഴ്സന്റെ കാര്യം കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ഇതിനകത്ത് ഈ ഒരു തേർഡ് പേഴ്സൺ ഉള്ളതും ചില വ്യക്തികൾക്ക് ഇതിനകത്ത് തേർഡ് പേഴ്സൺ വന്നിട്ടുള്ളത് അറിയില്ലാത്ത ആൾക്കാരും ഈ ജനറൽ റീഡിങ്ങിലുണ്ട്. സോ യൂണിവേഴ്സ് പറയുന്നത് നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു പേഴ്സണോട് ഒരു തരം സ്നേഹം പോലും കാണിക്കുന്നില്ല. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങളിൽ ആ ഒരു ബന്ധത്തിന് വേണ്ടി വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നതും ആ ബന്ധത്തിൽ നിൽക്കാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയുമാണ് നിങ്ങൾ ഇപ്പോൾ സ്നേഹിക്കുന്ന വ്യക്തി. ആ ഒരു വ്യക്തിക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു പേഴ്സണുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു നേരത്തെ ഉള്ളൊരു താല്പര്യങ്ങൾ.
അവരുടെ റിലേഷൻഷിപ്പിന്റെ അകത്ത് എന്തൊക്കെയോ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളെന്ന് പറയുന്നത് മനസ്സുകൊണ്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ട് ഈ വ്യക്തി അവിടെ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെയധികം രൂക്ഷമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എതിർപ്പുകൾ, അവഗണനകൾ ഒക്കെ തന്നെയായിരുന്നു തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇവർക്കത് മറക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോഴും ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അവഗണനകൾ ഇപ്പോഴും ഇവരുടെ മനസ്സിന്റെ ഉള്ളിൽ മായാത്ത ഒരു മുറിവായിട്ട് നിൽക്കുന്നുണ്ട്. അത്രത്തോളം ആ മനസ്സിനെ വെട്ടിക്കീറി മുറിച്ചിട്ടുള്ള ഒരു രീതിക്കാണ് തേർഡ് പാർട്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുമ്പം ഈ ഒരു പേഴ്സണെ വിട്ടിട്ട് ഒന്നില്ലെങ്കിൽ അവരുടേതായിട്ടുള്ളൊരു ജീവിതമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു തേർഡ് പാർട്ടിയുമായിട്ട് തേർഡ് പാർട്ടി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് ഈ പറയുന്ന തേർഡ് പാർട്ടി ഓൾറെഡി നിങ്ങൾ ഇപ്പോൾ സ്നേഹിക്കുന്ന വ്യക്തിനെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ഓൾറെഡി അറിയാം ഈ ഒരു പേഴ്സൺ എന്താണ് അവരോട് കാണിച്ചത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഒരു ലോങ് ടൈം കഴിഞ്ഞിട്ടാണ് തേർഡ് പാർട്ടി തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു പേടിയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടിട്ട് ഈ തേർഡ് പാർട്ടിയിലേക്ക് പോവുമോ ഇദ്ദേഹം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി മേ ബി ഈ ഒരു പേഴ്സന്റെ ഒരു ഫസ്റ്റ് ലവ് ആവാം ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പലയിടത്തും കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് first love is the best love എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ആദ്യത്തെ ഒരു പ്രണയം എന്ന് പറയുന്നത്, ആദ്യത്തെ ആ ഒരു ചിലപ്പം ഈ ഒരു പേഴ്സൺ വിവാഹം കഴിച്ചിട്ടുള്ള ഭാര്യയാവാം ഭർത്താവാവാം. അപ്പോൾ എന്താണെങ്കിലും ഈ വ്യക്തി ആദ്യമേ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത് ആ തേർഡ് പേഴ്സണെ തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു മുറിവുകളും ഈ വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പേഴ്സണിന്റെ മനസ്സിൽ അവർ അവരോട് ഇവരോട് ചെയ്തിട്ടുള്ള ഒരു തെറ്റുകൾ ആണ് കൂടുതലായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്. അവരോട് ക്ഷമിക്കാൻ ഈ ഒരു പേഴ്സൺ വളരെയധികം തയ്യാറാണ്. പക്ഷേ ക്ഷമിച്ച് സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ വ്യക്തിക്ക് ആഗ്രഹമില്ല. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം കിങ് ഓഫ് കപ്സ് നോക്കുമ്പോൾ വളരെയധികം സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു ആഴക്കടലിനോളം സ്നേഹിക്കുന്ന ഒരു കൂട്ടരാണ് ഈ ഒരു വ്യക്തി. അത് യഥാർത്ഥത്തിൽ ആ ഒരു ഹൃദയം, ആ ഹൃദയത്തിൽ സ്ഥാനം നേടാൻ അർഹരായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഈ ഒരു പേഴ്സണും നിങ്ങൾക്ക് തരുന്നുണ്ട്. കാരണം തന്റെ മനോവിഷമവും അതുപോലെ തന്നെ മനസ്സും അറിഞ്ഞ് നിങ്ങൾ തന്നെയാണ് ആ ഒരു വ്യക്തിയെടുത്ത് നിന്നിട്ടുള്ളത്. അവരുടെ പല വേദനകളും മറക്കാൻ സഹായിച്ചിട്ടുള്ളത് നിങ്ങൾ മുഖാന്തരമാണ്. അത് അവർക്ക് മറക്കാൻ സാധിക്കില്ല. ഏതൊക്കെ ഒരുപാട് അവസ്ഥകളിൽ നിന്നപ്പോൾ ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടൊക്കെ വളരെയധികം പെട്ട് നിന്നിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങളിൽ, തേർഡ് പാർട്ടി വരെ ഉപേക്ഷിച്ച് വലിച്ചെറിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങളിൽ പോലും നിങ്ങളാണ് ആ ഒരു വ്യക്തിക്ക് കൂടുതലായിട്ട് മുൻതൂക്കം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നിൽക്കുന്ന ആ ഒരു നിലയിൽ ഈ വ്യക്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കാരണക്കാരൻ അല്ലെ കാരണക്കാരി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ മെൻ്റൽ സപ്പോർട്ടും ഫിസിക്കൽ സപ്പോർട്ടും എല്ലാം കൊണ്ടുമാണ് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും സാമ്പത്തികപരമായിട്ടൊക്കെ ആ ഒരു വ്യക്തിനെ വളരെയധികം നിങ്ങൾ സഹായിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പം ഈ ഒരു പേഴ്സൺ ഒരു നിലയിൽ നിൽക്കാൻ കാരണം. അപ്പോൾ ഇപ്പം ഈ ഒരു പേഴ്സൺ ഒരു നിലയിൽ നിൽക്കുന്നത് കണ്ടിട്ട് തന്നെയാണ് തേർഡ് പാർട്ടി വന്നിട്ടുള്ളത്. കാരണം അവർക്ക് അവരിവരുടെ കൂടെ കൂടുന്നത് തന്നെ ഇവരുടെ അടുത്ത് നിന്ന് പല കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു ദുരുദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സ് അവരോട് ക്ഷമിക്കാൻ തയ്യാറാണെങ്കിലും അവരെ ഇവരുടെ ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, മനസ്സിൻ്റെ ഉള്ളിലേക്ക് അവർക്കൊരു സ്ഥാനം നൽകണമെന്നുള്ളൊരു താല്പര്യമൊന്നും തന്നെ തേർഡ് പാർട്ടിയോട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കില്ല. തേർഡ് പാർട്ടി എന്ന് പറയുമ്പം അവരെ പെട്ടെന്നൊരു തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേർഡ് പാർട്ടിനെ വളരെയധികം ഭയക്കുന്നുണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി. കാരണം ഈ ഒരു പേഴ്സൺ ഇനിയും തൻ്റെ ജീവിതം നശിച്ച് കാണണമെന്ന് താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നമ്മളൊന്ന് നോവിച്ച് വിട്ടാൽ അത് ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് നമുക്ക് തന്നെ ഒരു വിനയായിട്ട് തീരും എന്ന് കൃത്യമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കറിയാം. അപ്പോൾ ഇപ്പം തന്നെ ഓൾറെഡി ഈ ഒരു പേഴ്സണ് നിങ്ങൾ ഇപ്പോൾ ഉണ്ടെന്ന് തേർഡ് പാർട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ഥാനം കിട്ടിയെന്ന് അറിഞ്ഞിട്ട് തേർഡ് പാർട്ടിക്ക് വളരെയധികം അസൂയയും കുശുമ്പും എല്ലാം തന്നെ ഉണ്ട്. അതവർക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് ഇത് ഒരു കാര്യഗൗരവത്തോടു കൂടി ഈ പേഴ്സൺ എടുക്കുന്നില്ല. തേർഡ് പാർട്ടിക്ക് എപ്പോഴും ഒരു അവരെ അവരുടേതായിട്ടുള്ളൊരു കാര്യങ്ങളിൽ ഈ ഈ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിനെ നിർത്തണം, അതിനുവേണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ഒരു തടസ്സമായിട്ട് ആ ഒരു വ്യക്തിയിൽ നിൽക്കല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ പല ചെറിയ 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 ഒരു ഇണക്കങ്ങളും പിണക്കങ്ങളും വരുത്താൻ വേണ്ടി പല പ്രശ്നങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. അപ്പം പല പല പ്രശ്നങ്ങളും ഇതിൻ്റെ അകത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നുന്നത് ഇപ്പോൾ ആ ഒരു തേർഡ് പേഴ്സൺ വന്നപ്പോൾ നമ്മളെ വേണ്ടാതായി എന്നുള്ളൊരു തരത്തിലാണ്. പക്ഷേ എന്നാൽ ഇവിടെ യഥാർത്ഥത്തിലുള്ളൊരു കാരണമെന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളോട് ശരിയായിട്ട് അല്ല ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയുടെ ഒരു പ്രശ്നങ്ങൾ, തേർഡ് പാർട്ടിയാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ ഈ ഒരു പേഴ്സണ് പറയാൻ നിങ്ങളൊരു അവസരങ്ങൾ കൊടുക്കുന്നില്ല. ചില സമയങ്ങളിലൊക്കെ നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ ചില സമയങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം ഭയക്കുന്നുണ്ട് തേർഡ് പാർട്ടിയെ. അപ്പോൾ ഇപ്പം നിലവിൽ ഒരു സ്റ്റക്ഡായിട്ടാണ് ആൾ കാണുന്നത്.
ഈ തേർഡ് പാർട്ടീനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഭയം കൊണ്ട് തന്നെയാണ്. മേ ബി ഈ ബ്ലാക്ക് മാജിക്ക്, വശീകരണം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഏതെങ്കിലും ഒരു ഒരു എന്താ പറയുക, ഒരു ഉയർന്ന ഒരു സ്ഥാനത്ത് നിൽക്കുന്നൊരു പേഴ്സൺ ആവാം. അപ്പം തൻ്റെ ജോലിനെയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ബാധിക്കപ്പെടുമോ എന്നുള്ളൊരു സംശയവും ഈ ഒരു വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ മിണ്ടാതെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് നമ്മൾ നമ്മൾ അല്ലാതെ ഉള്ളതായിട്ട് കാണുന്നില്ല. മറ്റൊരു റിലേഷൻഷിപ്പ് ആകാൻ വേണ്ടി താല്പര്യപ്പെടുന്ന തേർഡ് പേഴ്സൺ ഉണ്ട്. അവർക്കാണ് അതിയായിട്ടുള്ള ആഗ്രഹം ഈ ഒരു പേഴ്സണുമായിട്ട് റിലേഷൻ ആവണമെന്ന്. ഇത് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു തേർഡ് പാർട്ടി അല്ല, വളരെ കാലം മുൻപ് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പേഴ്സൺ. ഇതിപ്പം ഒരു ഫ്രണ്ട് ആയിട്ട് വരാനും സാധ്യതയുണ്ട്. അതായത് നേരത്തെ ഒരുപോലെ നിങ്ങളുടെ അടുത്ത് രണ്ട് പേരുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാവാം. മേ ബി ഈ ഒരു പേഴ്സണിൻ്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാവാം. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ ഇത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ അതങ്ങനെ അറിഞ്ഞിട്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും മാറ്റിക്കളഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിട്ടും ഈ ഫ്രണ്ട് വരാൻ സാധ്യതയുണ്ട്. അത് ആ ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വ്യക്തിനെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി വളരെ എന്താ പറയുക, ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ്. കൃത്യമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കുവാനും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയും തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങളില്ല, അവരെല്ലാം തന്നെ കൈകാര്യം ചെയ്യും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ് വളരെ നല്ലൊരു മെസ്സേജാണ് നമുക്ക് തന്നത്. അപ്പോൾ നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ ഈ ഒരു റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.